S I T ആശുപത്രിയിൽ പ്രസവത്തിന് ശേഷം മരണപ്പെട്ട ശിവപ്രിയയുടെ ഭർത്താവ് മനു നമുക്കൊപ്പം ചേരുന്നുണ്ട്. മനു, ഇന്നലെ വലിയ പ്രതിഷേധത്തിന് ഒക്കെ ശേഷമാണ് മടങ്ങിപ്പോയത് ഇവിടെ നിന്നും. ഇന്നിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുക്കാൻ എത്തിയതാണോ?
അതെ
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എന്താണ് തീരുമാനങ്ങളൊക്കെ എന്തായി മാറി? ഇപ്പോൾ ഇന്നിപ്പോൾ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ആരംഭിക്കുകയല്ലേ?
അതെ അതെ ഇന്ന് പത്ത് മണിക്ക് ശേഷമായിരിക്കും. പിന്നെ ഇന്നലെ എൻ്റെ വൈഫിൻ്റെ സഹോദരൻ ഇവിടെ ഇതേ കണക്ക് മൊഴി കൊടുക്കാൻ വന്നിരുന്നു പോലീസ് സ്റ്റേഷനിൽ. അപ്പം ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവർ പോലീസുകാർ പറയണമെന്ന് വെച്ചാൽ അത് പറയണ്ട പറയണ്ടെന്നാണ് പറയണത്. അത് പോ ഡോക്ടർമാർ നോക്കിക്കോളും, അത് പറയണ്ട പറയണ്ടെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ട്യൂബ് വായിന്ന് ആക്കി കഴുത്തിലോട്ടാക്കിയ സമയത്ത് അതിനുശേഷമാണ് അതുവരെ കണ്ണു തുറന്ന് നമ്മൾ പറയണതൊക്കെ കേട്ട് മനസ്സിലാക്കുകയും തലയാട്ടൊക്കെ ചെയ്യുമായിരുന്നു.
എന്ത് കാര്യങ്ങളാണ് പോലീസിനോട് പറഞ്ഞത്?
അത് കഴിഞ്ഞിട്ട് പിന്നെ ഓർമ്മ വന്നിട്ട് കണ്ണേ തുറന്നിട്ടില്ല. കണ്ണ് തുറക്ക കണ്ണ് തുറന്ന് ഇന്നലെ രാത്രി വൈകിട്ട് രാവിലെ ആയപ്പോഴാണ് പറയണത് ഇടത്തെ ലെൻസിൻ്റെ അവിടെ ക്ലോട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മളവിടെ ചെന്ന് ചെന്ന് അപ്പോഴ് പറഞ്ഞ് വളരെ സീരിയസ് ആണ്, സി സി പി ആർ കൊടുത്തോണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോൾ പറഞ്ഞ് ആൾ പോയെന്ന് പറഞ്ഞു.
നിങ്ങളെന്നാണ് ലാസ്റ്റ് സംസാരിച്ചത് ഭാര്യയോട്?
ലാസ്റ്റ് സംസാരിച്ച് ഈ ഇന്ന് കഴിഞ്ഞ ദിവസത്തിന് രണ്ട് ദിവസത്തിന് മുമ്പേ, അതായത് ഈ ഇത് ചെയ്തതിൻ്റെ തലേ ദിവസമാണ് സംസാരിച്ചത്.
അന്ന് ഈ എസ് I ടിയിലായിരുന്നോ അല്ല മെഡിക്കൽ കോളേജിലായിരുന്നോ?
അല്ല അല്ല, നമ്മൾ മെഡിക്കൽ കോളേജ് സ്പെഷ്യാലിറ്റി. നമ്മൾ ഈ ഇരുപത്തി ഇരുപത്തി രണ്ടാം തീയതിയാണ് പ്രസവം നടന്നത്. ഇരുപത്തി നാലാം തീയതി ഇവിടെ നിന്ന് പോയപ്പോഴേ പനിയുണ്ട്. ഇരുപത്തിനാലാം തീയതി ഇവിടെ നിന്ന് ഇത് പോയി. എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കട്ടെ. പത്തൊമ്പതാം തീയതി പോർട്ട് താലൂക്കിൽ നിന്ന് കൊച്ചിൻ അനക്കയില്ലെന്ന് പറഞ്ഞ് ഇവിടെ വന്ന്. അത് കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ടാം തീയതി പ്രസവം, ഇരുപത്തിനാലാം തീയതി നമ്മൾ തിരിച്ചു പോയി. അതായത് പ്രസവം കഴിഞ്ഞ് സുഖപ്രസവമായിരുന്നു, വേറെ ഒരു കുഴപ്പമില്ല. ഇത് ഇവിടെ നിന്ന് പോയ സമയത്ത് ചെറിയ പനിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇരുപത്താറാം തീയതി വീണ്ടും വൈകിട്ട് പനി കൂടിയാണ് വീണ്ടും തിരിച്ചു വന്നത്. തിരിച്ചു വന്ന് ഇരുപത്തേഴാം തീയതി മൾട്ടി സ്പെഷ്യാലിറ്റി മാറ്റി, മുപ്പതാം തീയതി വെന്റിലേറ്ററിലായി. അത് കഴിഞ്ഞ് പിന്നെ ഇത് തന്നെ.
ഇന്നലെ ഇപ്പോൾ നിങ്ങൾ പ്രധാനമായും ഉന്നയിച്ചൊരു ആരോപണമാണ് ഈ പ്രസവത്തിന് ശേഷം ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ പനി ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് ഇന്നലെ സൂപ്രണ്ട് ബിന്ദുവും അതുപോലെ തന്നെ അവരുടെ നോക്കിയ ഡോക്ടർ അടക്കമുള്ളവർ പറയുന്നത് കൃത്യമായി പരിശോധന നടത്തിയിരുന്നു. മറ്റൊന്ന്, ഉള്ള് പരിശോധിച്ചില്ല എന്ന് പറഞ്ഞു. ഉള്ള് പരിശോധിച്ചതിന് ശേഷമാണ് ഈ സ്റ്റിച്ച് ഇട്ടു എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. പനി ഉണ്ടായിരുന്നില്ല, അതുപോലെ തന്നെ ഉള്ള് പരിശോധിച്ചു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
ഇത് നമ്മൾ പനി വന്ന് ഇവിടെ ആദ്യം വന്ന സമയം മുതലേ നമ്മളെ തലയിൽ കെട്ടി വയ്ക്കാനാണ് ശ്രമിച്ചത്. കാര്യം എന്ന് വെച്ചാൽ ആദ്യം ഞാൻ ഇവിടെ വന്ന സമയത്ത് എന്നോട് ചോദിച്ചതെന്ന് വെച്ചാൽ നിങ്ങളെ വീട്ടിൽ പട്ടി വളർത്തുന്നുണ്ടോ, മൃഗങ്ങളെ വല്ലതും വളർത്തുന്നുണ്ടോ, പക്ഷിയെ വളർത്തുന്നുണ്ടോ, പിന്നെ ആരും ചോദിക്കാത്തൊരു ചോദ്യം നിങ്ങൾ ബന്ധപ്പെട്ടോ എന്ന്. ഇത്രയും ഇത് പ്രസവം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ പെണ്ണുമായിട്ട് ബന്ധപ്പെട്ടോന്ന് അവർ ചോദിച്ചതാണ്. അതായത് എങ്ങനെയെങ്കിലും നമ്മളാണ് അതിൻ്റെ ഉത്തരവാദി എന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരം. അത് അന്നു മുതൽ അവസാനം വരെ ഡോക്ടർമാർ അങ്ങനെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളെ കുറ്റപ്പെടുത്താനാണ് ശ്രമിച്ചത്.
ശ്രമിച്ചത്. എൻ്റെ അമ്മയെ അവിടെ ജോലിക്ക് നിന്നവരൊക്കെ എന്തൊക്കെ വിളിച്ചു പറഞ്ഞു.
എന്ന് വെച്ചാൽ ഒരു മനസാക്ഷിയില്ലാത്ത രീതിയിൽ നിങ്ങൾ നമ്മളെ കുറ്റം കണക്കാണ് അവർ പറഞ്ഞു തുടങ്ങി. ആദ്യം മുതലേ അങ്ങനെ തന്നെയായിരുന്നു.
ഇന്നിപ്പോൾ ഇന്നലെ ഇപ്പോൾ ശിവപ്രസാദ് ആണോ പോലീസിന് മൊഴി കൊടുത്തത്?
മൊഴി കൊടുത്തത് മൊഴി കൊടുത്തപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ അവർ പറഞ്ഞു അതൊന്നും പറയണ്ട, അത് ഡോക്ടർമാർ നോക്കിക്കൊള്ളാം എന്നാണ് പറയുന്നത്.
പോലീസ് ഡോക്ടർമാരെ സംരക്ഷിക്കുന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ടോ?
ഈ അവരെ സംസാരം ഇത് കണ്ടിട്ട് എങ്ങനെയാണ് തോന്നിയത്? കാര്യം എന്ന് വെച്ചാൽ ഈ വായിന്ന് ട്യൂബ് മാറ്റി കഴുത്തിലോട്ടാക്കിയ സമയത്ത് അത് ആ മൊഴിയിൽ പറഞ്ഞു. മൊഴി പറഞ്ഞപ്പോൾ അത് പറയണ്ടെന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല.
ആ സമയത്ത് ശിവപ്രിയയുടെ ബോധം നഷ്ടമായിരുന്നു.
ആ ആ സമയത്താണ് ശിവപ്രിയ പിന്നെ അബോധാവസ്ഥയായ അതിനുശേഷം കണ്ണു തുറന്നിട്ടില്ല.
ഈ കഴിഞ്ഞ മാസം മുപ്പതിനാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റിയത് അല്ലേ?
അതെ അതെ, മുപ്പതിനല്ല ചേട്ടാ, കഴിഞ്ഞ പ്രാവശ്യം ആ മുപ്പതാം തീയതി വെന്റിലേറ്ററിലോട്ടായി.
അതിനുശേഷം പിന്നീട് ഒരിക്കലും ഒരു ഘട്ടത്തിലും സംസാരിക്കാനോ ഓർമ്മയോ തിരിച്ചു കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, വെന്റിലേറ്ററിലായി. മറ്റേ മുപ്പതാം തീയതി ഇത് ചെയ്ത ശേഷം, മുപ്പതാം തീയതി അല്ല, അത് ആറാ കറക്റ്റായിട്ട് ഓർമ്മയില്ല, ആറോ ഏഴോ ആണ് ഈ കഴുത്തിൻ്റെ ഇത് അതിലാക്കിയത്. ആക്കിയ ശേഷം കണ്ണു തുറന്നിട്ടില്ല.
നിലവിൽ ഡി എം ഇ ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടോ പൂർണ്ണമായിട്ടും?
അത് അംഗീകരിച്ചെന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഇന്ന് ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുകയാണ്. ഇതിന് ശേഷം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ മൃതദേഹം ഏറ്റുവാങ്ങും.
അതെ, പോസ്റ്റ്മോർട്ടം ചെയ്ത് മൃതദേഹം കയറ്റി വാങ്ങും.
അപ്പോൾ ഇന്നിപ്പോൾ ഈ മൊഴി കൊടുക്കുന്ന അവസരത്തിൽ ഇന്നലെ ശിവപ്രസാദ് പറഞ്ഞ പല കാര്യങ്ങളും പോലീസ് അക്സെപ്റ്റ് ചെയ്തില്ല എന്ന് പറയുന്നു. അതൊന്നും മൊഴിയിൽ പറയേണ്ടെന്നാണ് പറയുന്നത്. നിലവിൽ മനു എന്തൊക്കെ ഈ പൂർണ്ണമായിട്ടും എല്ലാ കാര്യങ്ങളും പറയാനാണ് വന്നിരിക്കുന്നത്.
അതെ അതെ, പൂർണ്ണ
അതിപ്പോൾ പോലീസ് ആ മൊഴിയിൽ രേഖപ്പെടുത്തിയില്ലെങ്കിൽ മറ്റൊരു നിയമ നടപടികളിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
അതെ അതെ, പോകാൻ തന്നെയാണ് തീരുമാനം.
വളരെ വ്യക്തമാണ്. ഈ കേസിൽ പോലീസ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശിവപ്രിയയുടെ ഭർത്താ ക്ഷമിക്കണം സഹോദരൻ ശിവപ്രസാദ് ഇവിടെ മൊഴി കൊടുക്കാനെത്തിയപ്പോൾ പല മൊഴികളും പോലീസ് രേഖപ്പെടുത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഭർത്താവ് മനു പറയുന്നത്. അതിൽ ചില സംശയങ്ങളുണ്ട്, ആശങ്കകളുണ്ട്. എന്തായാലും ഇപ്പോൾ ആ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം മനുവിൻ്റെ അടുത്ത പ്രതികരണം നമുക്ക് തേടാം. വീഡിയോ ജേർണലിസ്റ്റ് റീജുവിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.